ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമുക്ക് നമ്മളെ വീടിന്റെ പണിയെടുത്തിന്ന് ഒന്ന് കണ്ടുകൂടെ നമുക്ക് നോക്കിക്കോളിതാ ഒന്ന് വാങ്ങുക കണ്ടാൽ. ഇവിടെ എന്ന് പറഞ്ഞാല് ഒരു ഒന്നേ പത്ത് ഒരു കട്ടിലാണ് അടിയായിട്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഒറ്റക്കള്ളി ജനല്. അത് നമ്മള് ഇവിടെ ചെറിയ ലിൻഡൽ വരും വാർക്കാണ്ട്. അത് വാർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കട്ടില മുകളിലൊക്കെ ചെറിയ പണി വരാണ്ട്, മുകളിലൊക്കെ ലിൻഡലും ഒരത്ത് നോക്കുക. അതുകൊണ്ട് തന്നെ ഇന്നും ചെയ്ത പണിയാണ് ആ മുന്നിൽ ചെറിയ രണ്ട് ഒരു ജനലല്ല ഒരു പറകളായിട്ട് വരാണ്ട് ഒരു പില്ലർ വാർത്തത്. ആ പില്ലർ ഒരു കുട്ടി പില്ലറാണ്. അത് വാർത്ത് പില്ലർ വാർത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ ചെറിയൊരു ഒഴിവും കാര്യങ്ങളും ഗ്രില്ല് കൊടുത്തൊരു വെറൈറ്റി ആയിട്ട് അയാളെ നമ്മൾ ചെയ്തില്ല, നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂമിന്റെ ലിൻഡലും ലിൻഡലും ഐസിൽ മൊത്തം കഴിഞ്ഞില്ലേ, നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. ഈ വർക്ക് നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആളിലിട്ടോ ഈ ചെയ്ത ആളെ വേണമെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാം, അവരെ നമ്മൾ വിട്ടുതരാം. അതുകൊണ്ട് ഈ അവിടുന്ന് ഒരു പില്ലർ ഒരു ഭീമ അവിടെ നിന്ന് വരാണ്ട് അതിന് ഒഴിവിട്ട അത് കഴിഞ്ഞിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ട് വേണം അതിന്റെ മുകളിൽ പേര് രണ്ട് മൂന്ന് പേര് വെച്ച് പൊന്തി പിന്നെ ഒരു പില്ലർ വരാണ്ട്, പില്ലറും ഭീമ വരാണ്ട് അവിടെ നിന്ന് കൊണ്ട് ആ ഭീമ ഇവിടേക്ക് വരും. ഇവിടെ നമ്മൾ ജനൽ ഒഴിവിട്ട് ഒറ്റക്കള്ളി. അതുകൊണ്ടല്ലേ ഇത് സിമെന്റ് ഏറ്റവും നല്ല നിങ്ങൾ വെക്കുന്നത് നല്ലത്. ഇത് നമ്മൾ സിമെന്റ് വെച്ച് കഴിഞ്ഞാൽ തരും ചെതല് പിടിക്കൂല. അതാണ് മെയിൻ നോക്കണ്ടി. നമ്മൾ താഴെ വെച്ചതൊക്കെ മൊത്തം ചെതല് പിടിച്ചിരിക്കുന്നു. ഇത് ഒരിക്കലും ചെതല് പിടിക്കില്ല. ഇത് നമ്മളെ വിറപ്പില് ആളുണ്ട്, ചെറിയ വിലക്ക് കിട്ടിട്ടോ. അതാണ് ഈ ടോയ്ലറ്റിന്റെ ടോയ്ലറ്റ് വലിയ റൂം തന്നെയാണ്. ഇത് പോരാന്നാണ് അഭിപ്രായം പറയുന്നത്. ചെറിയൊരു വെന്റിലേറ്റർ വെച്ചിരുന്നു ഇല്ലേ, നല്ല വൃത്തി, നല്ല വൃത്തിയുള്ള സാധനം. ഇനി അടുത്ത ഏരിയ കാണിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂം ലേസൊന്ന് ഇത് കുറച്ച് ഇതായിന് താഴത്തെ പ്ലാനിങ് കുറച്ചതല്ലേ, അപ്പൊ ഒന്നുകൂടി നമ്മളൊന്ന് വലുതാക്കി എടുത്തു. ഇവിടെ ഒരു അലിമറ കൊടുക്കാൻ അപ്പൊ എന്താ നമ്മൾ അലിമറ വാങ്ങണ്ട, ഇവിടെ ഓടിടിച്ച് അലിമറ നല്ല വൃത്തി നല്ല സ്റ്റൈലൊന്ന് കൊടുക്കാം. ഓക്കെ, ഇത് കാണാം നല്ല വൃത്തിയിൽ. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ ഒഴിവും ഇവിടെ നമുക്കൊരു കമ്പ്യൂട്ടർ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചെങ്കിൽ അതിൽ കമ്പ്യൂട്ടർ ചെറിയ ബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൈറ്റ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒറ്റക്കല്ലൊരു പട വരും. അതെന്തിന് ഇവിടെ നമ്മൾ ചെറിയൊരു ഗ്രില്ലിൻ്റെ ഒരു ഒരു പറകോള കൊടുക്കാൻ, സാധാ മറ്റേ പറകോള ഒഴിവാക്കി അത് കൊടുത്താൽ നല്ല വെറൈറ്റി. ഏഹ് ചെറിയൊരു പാസേജിൽ കയറിയ ഡോറ് കൊടുത്ത് ആ ഡോറ് ഇങ്ങോട്ട് കടന്നു വരിക. ഇവിടെ നമ്മൾ ടേബിളൊക്കെ ഇട്ട് ഇരിക്കാൻ സൗകര്യങ്ങളൊക്കെ നല്ലൊരു ഇതല്ല, നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നാണല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഈ അടുത്ത റൂം അടുത്ത റൂം ഇപ്പം നമ്മൾ ഇവിടെ നമ്മൾ ചെയ്തറിയോ, ഈ ഭിത്തി ആദ്യം പടവ് എഴുതി അവിടെ സൈഡിൽ അതിൽ വെട്ടെല്ലാം ഉണ്ട്. അത് നമ്മൾ ഈ വെട്ടെല്ലാം കൂടെ മാറ്റി ഒരു സൈഡ് തന്നെ വെട്ടിൽ കയറ്റാനുള്ള പ്ലാനിങ് ഇവിടെ വരാം. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പേര് രണ്ട് പേര് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേര് വെച്ച് ഇവിടെ ഫുള്ളാവും. ബാക്കി ഇവിടെ നടക്കുന്ന ഒരു മൂന്നാല് ജനലമായി വെച്ചിട്ടുണ്ട്. ഇത് താഴത്തെ അതേ പ്ലാനിങ് കണ്ടോ, ഇതുണ്ടല്ലോ. ഇതൊക്കെ നമ്മളൊരു വെറൈറ്റി ഐറ്റംസിൽ നമ്മൾ ഈ പില്ലർ കൊടുത്തോളാം. കട്ട വെച്ച് കാണാനില്ലേ? അവിടെ ഒരു ഒറ്റക്കള്ളി ജനൽ കൂടി കൊടുക്കുന്നത്, ഒറ്റക്കള്ളി ഒന്ന് അവിടെ ഒന്ന് ഇവിടെ, താഴത്തതേ പ്ലാനിങ്. അവിടെ ഈ ടോയ്ലറ്റ് ഇതാക്കണം. ടോയ്ലറ്റ് മൊത്തം ലിൻഡലൂരായതാണ്. ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കുക. അടിപൊളി ടോയ്ലറ്റ് ഉണ്ടല്ലേ? ടോയ്ലറ്റ് കാണുന്നില്ലേ? ആ, അത് ടോയ്ലറ്റാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളിതാ ഈ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ? സ്റ്റെപ്പൊക്കെ ഇനി പണി നമ്മൾ ഗ്ലാസ്സൊക്കെ കൊടുക്കാനുള്ള പ്ലാനിങ് ആണ്. നമ്മൾ സ്റ്റെപ്പ് കൊടുക്കണം. ഇനിയിപ്പം പണികൾ കുറേ തീരാനുണ്ട് അല്ലേ? ആ മൂലയിൽ ചെറിയൊരു ഒരു പില്ലർ വരാനുണ്ട്. ആ പില്ലർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടെ ഗ്രില്ലിന് ഒഴിവിട്ട് ഈ സ്ഥലമുണ്ടല്ലേ, ഇതൊരു പ്രത്യേക ഒരു നല്ലൊരു സ്ഥലമായിട്ട് ഇത് കഴിഞ്ഞ് പരിപാടി അതിൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചാൽ നല്ലൊരു ഏരിയ ആയിട്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാത്തിരിക്കും.